ലഞ്ച് ബോക്സിൻ്റെ കൂടെ കറിപ്പാത്രം ചോദിച്ചു വരുന്ന എല്ലാ കസ്റ്റമേഴ്സും ചോദിക്കുന്ന ഒരു കാര്യമാണ് ലീക്കാവാത്ത കണ്ടെയ്നേഴ്സ് ഉണ്ടോ എന്ന്. നമ്മുടെ ടപ്പർവെയറിൽ ലീക്കാവാത്ത ഒരുപാട് കണ്ടെയ്നേഴ്സ് ഉണ്ട്. അതിലൊരെണ്ണമാണ് എൻ്റെ കയ്യിലിരിക്കുന്ന എക്സിക്യൂട്ടീവ് ബൗൾ സ്മോൾ. ഈ ഒരു റിംഗ് ഉള്ള സീലാണെങ്കിൽ അതിൻ്റെ അർത്ഥം ഇത് ലിക്വിഡ് ടൈറ്റ് സീലാണെന്നാണ്. നമുക്കിതിനകത്ത് വെള്ളം ഒഴിച്ച് നോക്കാം. വെള്ളം ഒഴിച്ചു. ഇനി ഇത് അടയ്ക്കേണ്ടത് 6 to 12 എന്ന രീതിയിലാണ്. റൗണ്ട് ചെയ്ത് അടച്ചിട്ട് നമ്മുടെ ഈ റിങ്ങിൽ ഒന്ന് പ്രസ് ചെയ്ത് എയർ ബർപ്പ് ഔട്ട് ചെയ്ത് കളയാം. ഇപ്പം ഇത് കംപ്ലീറ്റ് ലിക്വിഡ് ടൈറ്റ് ആയി കഴിഞ്ഞു. ഇനി ഞാൻ ഒന്ന് കുലുക്കി കാണിക്കാം. കണ്ടില്ലേ, എങ്ങനെ വെച്ചാലും ഒരു തുള്ളി പോലും ലീക്ക് ആവത്തില്ല. ഏത് ടൈപ്പ് കറി വേണമെങ്കിലും നമുക്കിതിനകത്ത് എടുത്തുകൊണ്ട് പോകാം. അതുപോലെ തന്നെ വായുവിസ്താരം ഉള്ളതുകൊണ്ട് നമുക്ക് വലിയ ഫിഷ് ഫ്രൈ ഒക്കെ ഇതിനകത്ത് കൊണ്ടുപോകാൻ പറ്റും. ഇനി അത് മാത്രമല്ല, ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് നമുക്ക് ക്യാരി ചെയ്യാൻ എളുപ്പമാണ്. കോമ്പാക്ട് സൈസാണ്. 180 ml ആണ് ഇതിൻ്റെ കപ്പാസിറ്റി. ഇതിപ്പോൾ സെറ്റ് ഓഫ് 4 ആയിട്ട് നമ്മുടെ സ്റ്റോറിൽ അവൈലബിൾ ആണ്. സെറ്റ് ഓഫ് 4-ൻ്റെ MRP 700 rupees ആണ്. ഇതിന് നിങ്ങൾക്കിപ്പോൾ 25% ഡിസ്കൗണ്ടിൽ 525 റുപ്പീസിന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. Thank you and happy shopping.